ശൈത്യകാലം തീരും മുന്നേ സംസ്ഥാനത്ത് ചൂടുകൂടുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനത്തിന്റെ സ്വാധീനവുമാണ് ചൂടുകൂടാൻ കാരണം. ശൈത്യകാലത്ത് തണുപ്പ് ലഭിക്കുന്നത് വടക്കൻ കാറ്റ് വീശുമ്പോഴാണ്. ഇത്തവണ അതുണ്ടായില്ല. മലയോര മേഖലകളിലടക്കം പകൽ 32 മുതൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാണ്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴ പെയ്യുന്നതൊഴിച്ചാൽ അടുത്തെങ്ങും മഴ സാധ്യതയുമില്ല.
ബുധൻ, വ്യാഴം, വെള്ളി, ശനിയാഴ്ച വരയ്ക്കും. അപ്പോൾ 3 ദിവസങ്ങളിൽ എന്തായാലും കുറച്ച് മഴയാണ്. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ ഈ നേരിടുന്ന ഈ ചൂടിനൊരു ശമനം ഉണ്ടാവും. അതിനുശേഷം പിന്നെ ഫെബ്രുവരിയായി മാർച്ചായി നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും മഴ കുറഞ്ഞ മാസങ്ങളാണ്. അന്ന് മാത്രമല്ല സൂര്യൻ്റെ രശ്മികൾ ലംബമായി പതിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വരികയാണ്. അപ്പം നമ്മുടെ ചൂട് വീണ്ടും കൂടും.
കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ട പോലെ വേനലിന് കാഠിന്യമേറിയേക്കും. ഉയർന്ന ചൂട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പകൽ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. കഴിഞ്ഞ വർഷം 42 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയർന്നത് ഉഷ്ണതരംഗത്തിന് വഴിവെച്ചിരുന്നു. ഈർപ്പത്തിന്റെ അളവ് കൂടുതലുള്ള തീരപ്രദേശങ്ങളിൽ പകൽ കനത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.